ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു അടിപൊളി നാല് മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് നമുക്ക് ഒന്ന് കഴുകി ചെറിയ പീസാക്കിയിട്ട് മാറ്റാം. എന്നിട്ട് നമുക്കിതിനൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കണം. ഒരു കുക്കറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാനിലോ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങിനെ നല്ലപോലെ കഴുകി കുട്ടപ്പനാക്കിയിട്ടുണ്ട്, ചെറിയ പീസായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും ഉപ്പും ചേർത്തിട്ട് നമുക്കിതിനെ ഒന്ന് വേവിക്കാം. അധികം നമ്മൾ ഈ കട്ട്ലൈറ്റിനൊക്കെ ഉണ്ടാക്കുന്ന പോലെയുള്ളൊരു പാകമാണ് നമുക്ക് വേണ്ടത്. കുക്കറിൽ വെക്കേണ്ടവർക്ക് കുക്കറിൽ വെക്കാം. ഞാൻ ഈ ചെറിയൊരു പാനിൽ വെച്ച് കുറച്ച് വെള്ളവും ഉപ്പും ഒഴിച്ചിട്ട് വേവിക്കാൻ പോവാണേ. ഉരുളക്കിഴങ്ങ് അവിടെ കിടന്ന് വേവുന്നുണ്ട്. അപ്പോൾ സെയിം ടൈമിൽ തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാനൊരു അഞ്ച് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ പച്ചമുളക് എടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മളുടെ മിക്സിയുടെ ജാറിൽ ഞാനിത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഉള്ളൊരു പാകത്തിൽ അരഞ്ഞാൽ മതി, ഭയങ്കരമായിട്ട് അരയണ്ട. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നല്ലപോലെ മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയിലയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇത് ഫ്ലെയിം ഓഫാക്കാൻ പോവുകയാണ്. ഇനി ഇതിനെ നമുക്കൊന്ന് നല്ലപോലെ ഉടച്ചെടുക്കണം. നമ്മളുടെ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു കയ്യിൽ വെച്ചിട്ടാണ് ഉടച്ചെടുത്തത്. അപ്പോൾ എന്തെങ്കിലും വെച്ചിട്ട് ഒരു സ്പൂണോ കയ്യിലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ പാടില്ല, വളരെ പെട്ടെന്ന് ഒരു ഈസി ആയിട്ട് ഇപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് വരികയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. നമ്മുടെ വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഒരു സവോള കുരുകുരുന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുവാണ്. സവോള ആയി വരുന്ന സമയത്ത് ഞാൻ ഒരു സ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ പെരുംജീരകവും ഇട്ട് കൊടുക്കാൻ പോവാണ്. നമുക്കതിനൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നമ്മുടെ സവോളയൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാൻ പോവാണ്. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. കുറച്ചൊന്ന് പച്ചച്ചുവ മാറിക്കഴിഞ്ഞാൽ നമുക്കിനി ആ നമ്മുടെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയില ഇടുവാണ്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല മണം വരുന്നുണ്ട്, മല്ലിയിലയുടെയും കുരുമുളകിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. പൊട്ടറ്റോ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഡോ റെഡിയായി കഴിഞ്ഞു. കണ്ടോ, നല്ലപോലെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് വേണമെങ്കിൽ നോക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട്, അല്ലെങ്കിൽ ഈ പാത്രത്തിൽ തന്നെ ഇരുന്നാലും മതി, ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചൂടൊന്ന് മാറിക്കഴിഞ്ഞിട്ട് നമുക്കിനി ഇതിനെ ഫ്രൈ കടലമാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് കൊണ്ട് ഇതുപോലെ ഏതെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഷേപ്പിൽ നമുക്ക് ഇങ്ങനെയാക്കി മാറ്റാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കടലമാവ്, അതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടകളുണ്ട്, അതൊക്കെ നല്ലപോലെ ഉടച്ചിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർക്കാൻ പോവാണ്. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി ഓക്കെയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഉണ്ടകൾ ഓരോന്ന് ഇതിനകത്ത് മുക്കിയിട്ടാണ് നമ്മൾ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ പതുക്കെ ചൂടായി വരുന്നുണ്ട്. ഒരു കുഴിയുള്ള പാത്രമാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കടലമാവിൽ മുക്കിയിട്ട് ഇതിനകത്തേക്ക് ഇടാനായിട്ട് പോവുകയാണ്. നല്ലപോലെ എണ്ണയിൽ കിടന്ന് മുരിയുന്നുണ്ട്. ഒന്ന് ആയി കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം.
പൊട്ടറ്റോ വട റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സോസിന്റെ കൂടെ നിങ്ങൾക്കത് കഴിക്കാം. നല്ല ടേസ്റ്റ് തന്നെയാണ്. അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ടീ ടൈം റെസിപ്പിയാണ്. വളരെ ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.